രാജസ്ഥാൻ റോയൽസ് വീണ്ടും ഒരു മോശം പരാജയം ഏറ്റുവാങ്ങിയിരിക്കുകയാണ്. ആർ സി ബിക്കെതിരെയുള്ള ഈ ഒരു ഈ ഒരു സീസണിലെ തുടർച്ചയായിട്ടുള്ള രണ്ടാമത്തെ പരാജയമാണ്. കഴിഞ്ഞ അവസാനം നടന്ന മത്സരത്തിൽ ഗുജറാത്ത് ഗുജറാത്ത് ടൈറ്റൻസിനെതിരെ ഒരു പരാജയം ഏറ്റുവാങ്ങി. ഇന്നിപ്പോൾ ഇത് ആർ സി ബിക്കെതിരെയുള്ള ഒരു പരാജയം ഏറ്റുവാങ്ങിയിരിക്കുകയാണ്. ഈ ഒരു പരാജയത്തെ തുടർന്ന് രാജസ്ഥാൻ റോയൽസിന്റെ റൺ റേറ്റിൽ വലിയ രീതിയിൽ ഇടിവ് സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. ഓരോ നമുക്കറിയാം, ഞാൻ കഴിഞ്ഞ കഴിഞ്ഞ ദിവസം വീഡിയോ ചെയ്ത സമയത്ത് ഞാൻ പറഞ്ഞിരുന്നു, രാജസ്ഥാൻ റോയൽസിന് ഇനി വിജയിച്ചാൽ മാത്രം പോരാ, മികച്ച റൺ റേറ്റിന്റെ അടിസ്ഥാനത്തിൽ കൂടി വിജയിക്കണം. ഇപ്പോൾ ഓൾറെഡി ആറ് മത്സരങ്ങൾ കളിച്ചു കഴിഞ്ഞു. ടീമിനെ സ്വന്തമാക്കാൻ സാധിച്ചത് വെറും നാല് പോയിന്റ് മാത്രമാണ്. തീർച്ചയായിട്ടും വളരെ ഡിസപ്പോയിന്റ്മെന്റ് ആണ് ആർ സി ബിക്കെതിരെയുള്ള ഇന്നത്തെ മത്സരത്തിൽ രാജസ്ഥാൻ റോയൽസിന്റെ പെർഫോമൻസ്. ടോസ് ലഭിച്ച ആർ സി ബി ആവട്ടെ ബാറ്റിംഗ് ബോളിംഗ് രാജസ്ഥാൻ റോയൽസിന്റെ ബാറ്റിംഗിലേക്ക് അയക്കുകയായിരുന്നു. എന്നാൽ തുടക്കത്തിൽ തന്നെ ജയ്സ്വാളിന്റെയും സഞ്ജു സാംസന്റെ ഇന്നിങ്സ് ആണ് ഇതിൽ വളരെ മോശം എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. കാരണം സഞ്ജു സാംസൺ സാധാരണഗതിയിൽ അദ്ദേഹം വളരെ അറ്റാക്ക് ചെയ്ത് കളിക്കുന്ന ഒരു പ്ലെയറാണ്. ഒരു ആറ് ഓവറുള്ള ഒരു പവർ പ്ലേ അദ്ദേഹം വേണ്ട രീതി യൂട്ടിലൈസ് ചെയ്യാതെ പോകുന്നു. അതൊക്കെ സഞ്ജു സാംസന്റെ ഭാഗത്തു നിന്ന് വലിയ ഒരു മിസ്റ്റേക്ക് തന്നെയാണ്. അതുപോലെ ജയ്സ്വാളിൽ മാത്രമാണ് ബാറ്റിങ്ങിൽ മികച്ച പ്രകടനം പുറത്തെടുക്കാൻ സാധിച്ചത്. അതുപോലെ ധ്രുവ് ജൂരലിനും അതുപോലെ പരാഗ് നല്ലൊരു ക്യാമിയോ നൽകിയെങ്കിൽ പോലും ഒരു വളരെ മോശം പ്രകടനം. ഒരു ഒരു ടു ഹൺഡ്രഡ് ടു ഹൺഡ്രഡിന് മുകളിലെ സ്കോറിന് അല്പമെങ്കിലും ഡിഫെൻഡ് ചെയ്യാമായിരുന്നു. എന്നാൽ ആർ സി ബി ആവട്ടെ മറുപടി ബാറ്റിംഗ് ആർ സി ബിക്ക് വേണ്ടി ഫിലിപ്പ് സോൾട്ട് വളരെ മികച്ച ഇന്നിങ്സാണ് കാഴ്ചവെച്ചത്. ഫിലിപ്പ് സോൾട്ടും അതുപോലെ വിരാട് കോഹ്ലി മികച്ചൊരു മികച്ചൊരു പിന്തുണ ഫിലിപ്പ് സോൾട്ടിന് കൊടുത്തു. അതുപോലെ ആർച്ചർക്ക് കഴിഞ്ഞ മത്സരങ്ങളിലെല്ലാം വളരെ ഇമ്പാക്ട് ഉണ്ടാക്കിയ ആർച്ചർക്ക് മികച്ച കളി പുറത്തെടുക്കാൻ സാധിച്ചില്ല. അതുപോലെ ഫീൽഡിങ്ങിലാവട്ടെ വെരി ഡിസപ്പോയിന്റ്മെന്റ് ഫീൽഡിംഗ്, ഒരുപാട് ക്യാച്ചുകൾ. സന്ദീപ് ശർമ്മ എറിഞ്ഞ ആദ്യ ഓവറിൽ തന്നെ വിരാട് കോഹ്ലിയുടെ ഒരു ഡ്രോപ്പ് ക്യാച്ച് പരാഗ്, അതിനുശേഷം ആ ഓവറിൽ തന്നെ വിരാട് സന്ദീപ് ശർമ്മ തന്നെ ആ ഒരു ഓവറിൽ തന്നെ ഫിലിപ്പ് സോൾട്ടിന്റെ ഒരു ക്യാച്ച്. അങ്ങനെ ഒരുപാട് മിസ് മിസ്റ്റേക്കുകൾ ടീമിന്റെ ഭാഗത്ത് ഫീൽഡിങ്ങിൽ കാണാൻ സാധിച്ചു സാധിച്ചിട്ടുണ്ട്. ഏതായാലും വളരെ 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 മോശം പ്രകടനം. ഇനി വെറും ഇനിയുള്ള ശേഷിക്കുന്ന മത്സരങ്ങളെല്ലാം വളരെ നിർണായകമായിട്ടുള്ള മത്സരങ്ങളാണ്. അപ്പം ഈ ഒരു പരാജയത്തോടു കൂടി ടീമിന് വലിയ തിരിച്ചടി കിട്ടിയിരിക്കുകയാണ്. കാരണം മത്സരം തോറ്റും ചെയ്തു, അതുപോലെ റൺ റേറ്റും വളരെയധികം താഴോട്ട് പോവുകയും ചെയ്തു. തീർച്ചയായിട്ടും ഇനി വരുന്ന മത്സരങ്ങളിൽ ഏതായാലും ഇനി വരുന്ന മത്സരങ്ങളിൽ എങ്ങനെയായിരിക്കും നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കും. ടീം ഒട്ടൊരു കോൺഫിഡൻസ് ഇല്ലാത്ത രീതിയിലാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഇന്ന് നടന്ന മത്സരം ആർ സി ബി രാജസ്ഥാൻ തമ്മിലുള്ള മത്സരം എങ്ങനെയുണ്ടായിരുന്നു? നിങ്ങളുടെ അഭിപ്രായം എന്തായാലും വീഡിയോയ്ക്ക് താഴെ കമന്റായി രേഖപ്പെടുത്തൂ.